നമുക്ക് ബാലന്റെയും ഗോമതിയുടെയും നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ? അതിനുമുമ്പ് ഒരു കാര്യം പറഞ്ഞോട്ടെ. നമ്മുടെ ഡെയിലി സ്റ്റോറി എന്ന ചാനലിനകത്ത് ഇപ്പോഴത്തെ പുതിയ കഥയായ നിധിയുടെയും സുഭാഷിന്റെയും സുധീഷിന്റെയും ഒക്കെ വിശേഷങ്ങൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ അത് കാണാൻ താല്പര്യമുള്ളവര് ചാനലിൽ കയറി കാണാൻ ശ്രമിക്കണം കേട്ടോ. അപ്പൊ നമുക്ക് വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ നമ്മളെല്ലാവരും കാണാൻ കാത്തിരുന്നൊരു വിശേഷമാണ് സംഭവിക്കാൻ പോകുന്നത്. കുറെ കാലമായിട്ട് ഉദയഭാനു ദേവമംഗലത്തെ ചതിച്ചുകൊണ്ടിരിക്കണേ. അങ്ങനെ ഒടുവിൽ ആ സത്യങ്ങളൊക്കെ ബാലൻ തിരിച്ചറിയുവാണ്. അപ്പൊ നമ്മുടെ എല്ലാ ആഗ്രഹമായിരുന്നു എത്രയും പെട്ടെന്ന് തന്നെ ബാലൻ ആ കാര്യങ്ങളൊക്കെ അറിയണം. ബാലനൊരു വിചാരം ഉണ്ടായിരുന്നു, താൻ വലിയ കൊമ്പത്തെടുത്തുന്ന ആനന്ദിന് വേണ്ടി പെണ്ണെടുത്തിരിക്കുന്നേ, താൻ ആലോചിച്ചുറപ്പിച്ച ബന്ധമാണ് അങ്ങനെയൊക്കെ. പക്ഷേങ്കിൽ ഒടുവിൽ ആ ബാല ബാലൻ ആ സത്യങ്ങളൊക്കെ തിരിച്ചറിയാം. അപ്പൊ അതിന്റെ നല്ല അടിപൊളി വിശേഷങ്ങളൊക്കെയാണ് കാണുന്നത്. ഇന്നലെ നമ്മൾ കണ്ടു, ആനന്ദിന് ഒട്ടും ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നില്ല. കാരണം അച്ഛനോട് ആര്യൻ അങ്ങനെയൊക്കെ പറഞ്ഞത്, അതിനെക്കുറിച്ചൊക്കെ ആനന്ദ് ആര്യനോട് ചോദ്യം ചെയ്യുന്നുണ്ട്. ചോദ്യം ചെയ്ത് നീ പറഞ്ഞ ഒട്ടും ശരിയായില്ല, അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ. പക്ഷെ ആര്യനൊട്ടും വിട്ടുകൊടുത്തില്ല. ആര്യന് താൻ പറഞ്ഞ കാര്യത്തിൽ തന്നെ ഉറച്ചു നിൽക്കുക. താൻ തന്റെ ഭാര്യയെ ഉറപ്പായിട്ടും പോലീസുകാരിയാക്കും, അതിലേക്ക് ആരൊക്കെ തടസ്സം നിന്നാലും ശരി, അച്ഛൻ നിന്നാലും അമ്മ നിന്നാലും ആരൊക്കെ നിന്നാലും തനിക്ക് പ്രശ്നമില്ല. അതും പറഞ്ഞിട്ട് ആര്യൻ അങ്ങോട്ട് പോയി. അപ്പോഴേക്കും ധർമ്മന് ആനന്ദിനോട് പറഞ്ഞു, എടാ അവന്റെ ആഗ്രഹമല്ലേ, പിന്നെ മിത്രയുടെ ഏറ്റവും വലിയ ആഗ്രഹം അതാണെങ്കിൽ അത് നടക്കട്ടെ, അതിനിപ്പം നമ്മളൊക്കെ എതിര് നിൽക്കേണ്ട കാര്യമുണ്ടോ? ധർമ്മന് ആന്റെ മിത്രയുടെ പക്ഷമായിരുന്നു. ആനന്ദിന് വിഷമം, ആനന്ദിന്റെ മനസ്സിലൊരു സങ്കടമുള്ളതെന്ന് പറഞ്ഞാൽ അച്ഛന് വിഷമാവൂലോ, അച്ഛനെ വേദനിപ്പിക്കണ്ടല്ലോ. ആനന്ദ് മുമ്പ് തൊട്ട് അങ്ങനെയൊക്കെ തന്നെയായിരുന്നു. ആ ഒരു ടെൻഷൻ കാരണമാണ് ആനന്ദ് അങ്ങനെയൊക്കെ പറയണേ. ഇതേ സമയത്ത് മുറിയിലേക്ക് ബാലൻ വന്നു കഴിഞ്ഞപ്പോഴത്തേനും ഗോമതി പറഞ്ഞു, ബാലേട്ടാ വെറുതെ ഒരു പ്രശ്നം ഉണ്ടാക്കാൻ പോകണ്ട, മിത്രമോളുടെ ആഗ്രഹം അതാണെങ്കിൽ അത് തന്നെ നടക്കട്ടെ, ബാലേട്ടൻ അതിനെതിരൊന്നും പറയണ്ട. അപ്പോഴേക്കും ബാലൻ പറഞ്ഞു, നീ എന്താ ഗോമതി പറയണേ, വെറും ഒരു പോലീസുകാരിയാക്കാൻ വേണ്ടിയിട്ടാണോ ആൻ ഇത്ര കഷ്ടപ്പെട്ട് അവളെ പഠിപ്പിച്ചതൊക്കെ? അതെ, അവളുടെ ആഗ്രഹം അതല്ലേ, അപ്പൊ അവളുടെ ആഗ്രഹത്തിനല്ലേ നമ്മൾ പ്രാധാന്യം കൊടുക്കണ്ടേ. ഇതേ ഗോമതി, വെറുതെ അവരെ സപ്പോർട്ട് ചെയ്യേണ്ട കാര്യമില്ല. ഗോമതി പറഞ്ഞു, അവിടെ വെച്ച് ഞാൻ ബാലേട്ടനോടൊന്നും പറയാത്ത, വെറുതെ എന്തിനാ ഇനിയിപ്പം നമ്മൾ അവരുടെ ജീവിതത്തിലേക്ക് ഏർപ്പെടുത്തുന്നേ? ആര്യം പഴയതുപോലെ കുട്ടിയൊന്നുമല്ല, അവനൊരു ഭർത്താവാണ്. ആ ഒരു ചിന്ത എപ്പോഴും മനസ്സിലുണ്ടാവണം. എനിക്ക് ആ ചിന്തയൊക്കെ ഉണ്ട്, പക്ഷെ എന്റെ ആഗ്രഹം നിനക്കറിയാലോ, ഒരാളെങ്കിലും ഈ കുടുംബത്തില് I S കാരി ആകണമെന്ന് എൻ്റെ ആഗ്രഹം ഉണ്ടായിരുന്നു. എന്നെ അതാക്കാനായിട്ടാ ഞാൻ ഒരുങ്ങിയത്. പക്ഷേ എങ്കിൽ അവനതിൽ താല്പര്യമില്ല. അപ്പോഴേക്കും അവൻ പോയി കല്യാണം കഴിച്ച് ഇനിയിപ്പം അതിനെക്കുറിച്ച് പറഞ്ഞിട്ടും കാര്യമില്ല. ഗോമതി പറഞ്ഞു, ബാലേട്ട ബാലേട്ടൻ അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു പക്ഷേ എങ്കിൽ മിത്ര ആരിനെ വീട് വിട്ടു പോകുന്ന പോലെ എനിക്ക് പേടിയുണ്ട്. ആ എൻ്റെ സ്വഭാവം അറിയാലോ.
അതെ, ശരിക്കും കല്യാണം കഴിയാത്തതിന്റെ കുഴപ്പമാ. ഏ കണ്ടോ, നമ്മള് ആലോചിച്ചുറപ്പിച്ചൊരു ബന്ധമായിരുന്നെങ്കിൽ ഒരിക്കലും ഇങ്ങനെ സംഭവിക്കില്ല. അതൊക്കെ ദേവിമോളുടെ വീട്ടുകാരുമായിട്ട് നമ്മൾ പറയുന്നതിനപ്പുറത്തേക്ക് ദേവിമോള് പോകത്തില്ല. അങ്ങനെയൊക്കെ പറഞ്ഞ് ശ്രീദേവിയെ കുറെ പുകഴ്ത്തുകയൊക്കെ ചെയ്യുക. ഗോമതിക്ക് നല്ല സങ്കടം ഉണ്ടായിരുന്നു ബാലൻ ഇതൊക്കെ പറയു പറയുന്ന സമയത്ത്. ഗോമതി പിന്നെ കൂടുതലൊന്നും പറയാനായിട്ട് പോയില്ല, വെറുതെ ഒരു പ്രശ്നം ഉണ്ടാക്കണ്ടല്ലോ എന്ന് കരുതിയാണ്. അങ്ങനെ അന്നത്തെ രാത്രി അങ്ങോട്ട് കഴിഞ്ഞു പോയി. ശ്രീദേവിക്ക് രാത്രി കിടന്നിട്ട് ഉറങ്ങാനൊന്നും പറ്റുന്നുണ്ടായിരുന്നില്ല. അതിന്റെ ഒരു ടെൻഷൻ ഉണ്ടായിരുന്നു രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞപ്പം. കാരണം ഉറങ്ങാത്തതിന്റെ കാരണം ഇന്ന് രാവിലെ കടയിലേക്ക് ചെന്ന് കഴിയുമ്പോൾ എന്ത് സംഭവിക്കും, തനിക്ക് ഇന്നത്തോടുകൂടി കടയിലെ പരിപാടി നിർത്തണം. നിർത്തി എന്ന് പറഞ്ഞു കഴിയുമ്പോഴത്തേന് ഇവിടെ എങ്ങനെയായിരിക്കും I T കമ്പനിയിലെ ജോലി മതിയാക്കിന്ന് അറിഞ്ഞ ഉടനെ തന്നെ ആനന്ദേട്ടൻ പറയും സ്കൂളിലേക്ക് പോയിക്കോളാൻ പറയും, സ്കൂളിൽ പോയി ജോലി ജോലി ചെയ്തോളാൻ പറയും. പക്ഷെ അതും തനിക്ക് പറ്റുന്ന കാര്യമല്ല. എന്തെങ്കിലും ഒരു കള്ളത്തരം കണ്ടുപിടിച്ചാൽ മതിയാവുള്ളൂ. ആ ഒരു ടെൻഷനോട് കൂടിയിട്ടാണ് അന്ന് ശ്രീദേവി കടയിലേക്ക് പോകാൻ റെഡിയാന്നേ. അപ്പോഴേക്കും ആനന്ദ് പറഞ്ഞു, ദേവി നിൽക്ക്, ഞാനും കൂടെ വരാന്ന് പറയണേ. ഏയ് ആനന്ദേട്ടൻ പതുക്കെ വന്നാൽ മതി, എനിക്ക് കുറച്ച് നേരത്തെ പോകണം എന്ന് പറഞ്ഞ് ശ്രീദേവി നേരത്തെ തന്നെ ഇറങ്ങി. ശ്രീദേവിക്കറിയാം ആനന്ദിൻ്റെ കൂടെ പോയിട്ടുണ്ട് കൃത്യം ആ ഗേറ്റിൻ്റെ അവിടെ കൊണ്ടു നിർത്തും. സെക്യൂരിറ്റിക്കാരൻ നോക്കി നിൽക്കുമായിരിക്കും, സെക്യൂരിറ്റിക്കാരൻ ചോദിക്കുകയും ചെയ്യും. അങ്ങനെ വന്നാൽ തന്റെ കള്ളത്തരം പിടിക്കപ്പെടും, അത് പാടില്ല. ഇന്നത്തോടുകൂടി താൻ അവിടുത്തെ ജോലി അങ്ങ് നിർത്തുവാണേ പ്രശ്നമില്ലല്ലോ. അങ്ങനെയൊക്കെ ചിന്തിച്ച് ശ്രീദേവി കടയിലേക്ക് പോകുന്നേ. കടയിൽ ചെന്ന് കഴിഞ്ഞിട്ട് ഓർത്തു മാനേജറോട് പറയണം താൻ ഇന്നത്തോടും കൂടി ജോലി നിർത്തുവാന്ന്, അല്ലെങ്കിൽ തന്നെ ആരെങ്കിലും വന്ന് കണ്ടാ തീർന്നു. പോരാത്തിന് ഗോമതി സ്റ്റോഴ്സിൽ നിന്ന് എല്ലാ ആഴ്ച സാധനങ്ങൾ കൊടുക്കുന്ന ഇവിടേക്ക്. അപ്പൊ അങ്ങനെ എന്തെങ്കിലും അവരെന്തെങ്കിലും വന്ന ബാലച്ചനോ അല്ലെങ്കിൽ ധർമാമനോ ആരെങ്കിലും വന്നാൽ തന്നെ കണ്ട അതോടുകൂടി തന്നെ നാടകം മൊത്തം പൊളിയും. അതിനു മുമ്പ് തന്നെ ജോലി അങ്ങോട്ട് ഉപേക്ഷിക്കാന്ന് നല്ലതെന്നൊക്കെ ശ്രീദേവിക്ക് തോന്നിയായിരുന്നു. ഈ സമയം ബാലന് ഡീലറെ കാണാൻ പോണായിരുന്നു. അങ്ങനെ ഡീലറെ കാണാനായിട്ട് പോവാണ്. അപ്പൊ കടയിൽ ചെന്നിട്ടാണ് ഡീലറെ കാണാൻ പോകുന്നത്. അപ്പം ആകാശിനോട് പറഞ്ഞു, ഒരു കാര്യം ഞാൻ പറയാം, കടയിൽ തന്നെ നീ കാണണം. ഞാൻ ഇവിടെ നിന്ന് ഇറങ്ങുന്ന സമയത്ത് ഇവിടെ നിന്ന് ഇറങ്ങിയേക്കല്ലേ. കാരണം ആകാശ് ഇപ്പൊ ഇടയ്ക്കിടയ്ക്ക് മുങ്ങുന്നൊരു സ്വഭാവമുണ്ട്. അത് രവീന്ദ്രനെ കാണാനും കടയുടെ കാര്യത്തിന് വേണ്ടിയാ പുതിയ കട തുടങ്ങാൻ വേണ്ടിയിട്ട്, അതറിയാവുന്നതുകൊണ്ടാണ് ബാലൻ അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് പോകുന്നത്. ആകാശ് അതിന് മറുപടി ഒന്നും പറഞ്ഞില്ല. ധർമ്മം പറഞ്ഞു, അളിയൻ പോയിട്ട് വാ, ഞങ്ങളൊക്കെ ഇല്ല ഇവിടെ എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ഡീലറെ കാണാനായിട്ട് പോയി. ഡീലറെ കണ്ടിട്ട് തിരികെ വരുന്ന വഴി ബാലന് തോന്നി ഒരു ചായ കുടിച്ചാലോ. അപ്പൊ ഒരു ചെറിയ ചായക്കടയുണ്ട്, അവിടെ കയറി ഒരു ചായ കുടിക്കാന്നൊക്കെ വിചാരിച്ചു. ഈ സമയത്ത് ഉദയഭാനു വീട്ടിൽ നിന്ന് ഇറങ്ങുവാണ്. അപ്പോഴേക്കും ശ്രീകര ചോദിച്ചു, നിങ്ങളെങ്ങോട്ടാ മനുഷ്യ? യോ, എനിക്കൊരു ചായ കുടിക്കണം. ചായ കുടിക്കാനോ? ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, എപ്പോഴും ഈ കോലത്തിൽ ഇങ്ങനെ ഇറങ്ങി നടക്കരുത്. എപ്പോഴാ ബാലിന്റെയൊക്കെ മുന്നിൽ പോയി പെടുന്നേന്ന് അറിയത്തില്ല. പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾ അറിയാലോ. എന്റെ ശ്രീകല, നീ ഇങ്ങനെ പേടിക്കാതിരിക്കുക, എന്നെ ആരും കാണാനൊന്നും പോകുന്നൊന്നുമില്ല. പിന്നെ നിനക്കെന്താ ടെൻഷൻ? അത് പറഞ്ഞാൽ മതി. ഇനി എന്തേലും ഒപ്പിച്ചു വെച്ചിട്ടുണ്ടല്ലോ, പിന്നെ നമ്മൾ കൈയാലിട്ടടിച്ചിട്ട് കാര്യമില്ല. എത്ര പറഞ്ഞാലും നിങ്ങളുടെ തലയിലേക്ക് കയറത്തില്ല. പിന്നെ ബാലനെയും ദേവമംഗലംകാരെയും പേടിച്ച് എനിക്ക് ഈ വീട്ടിൽ കയറി അടയിരിക്കാനൊന്നും പറ്റില്ല. അതും പറഞ്ഞിട്ടാണ് ഉദയഭാനു ഇറങ്ങുന്നത്.
ഉദയഭാനുവിന്റെ വീടിന്റെ തൊട്ടടുത്ത് തന്നെയായിരുന്നു ആ ചായക്കട. അങ്ങനെ ഉദയഭാനു അങ്ങോട്ട് ചെന്ന് കയറി. ഈ സമയത്ത് ബാല സ്കൂട്ടിയെന്ന് ഇറങ്ങാൻ തുടങ്ങുവാണ് ചായക്കടയിലേക്ക്. അപ്പോഴാണ് ബാലനെ കാഴ്ച കാണുന്നത്. ഏ നല്ല പരിചയമുള്ളൊരു മുഖം. കാരണം ഇത്രയും നാൾ ഉദയഭാനു വീട്ടിലും വിഗൊക്കെ വെച്ചിട്ടാ വരുന്നത്. വിഗ് ഇല്ലാന്ന് മാത്രമേ ഉള്ളൂ, ചാണത്തലയാണ്. ഇതാരാ? ഉദയഭാനു സാറിന്റെ അതേ ഷേപ്പ് ഉണ്ടല്ലോ. ഒന്നും ബാലന് മനസ്സിലായില്ല. ബാലൻ എന്ത് ചെയ്യുവാണ്? അവിടെ കുറച്ചു സമയം മാറി നിന്നു. ഉദയഭാനുവിന്റെ നീക്കങ്ങളൊക്കെ ശ്രദ്ധിച്ച്. ഉദയഭാനു ആണോ അല്ലയോ എന്ന് ബാലന് ഉറപ്പില്ല. ഷേപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇനി ചേട്ടനോ അനിയനോ വല്ലതാണോ? ഏ അങ്ങനെ വരാൻ വഴിയില്ല. ചേട്ടനോ അനിയനൊന്നും ഈ കോലത്തിൽ വരത്തില്ല. ഒരു കയ്യിലുമുണ്ടാക്കി കൊടുത്ത് ചുമ്മാ ഒരു പന്ന ബനിയനൊക്കെ ഇട്ട് ആ ഒരു കോലമാണ്. അങ്ങനെ ഉദയഭാനു എന്ത് ചെയ്തു? ചായക്കട വന്ന് ചായയൊക്കെ കുടിച്ചു. അങ്ങനെ ആ കടിയൊക്കെ വാങ്ങിച്ച് കഴിച്ചിട്ട് പൈസ കൊടുക്കാൻ നോക്കണം. പൈസ ചോദിച്ചു കഴിഞ്ഞപ്പോഴത്തേനും പറഞ്ഞു, അയ്യോ ഞാൻ ഗൂഗിൾ പേ ചെയ്യാന്നൊക്കെ പറഞ്ഞു. ഓ എന്റെ ഫോണിൽ റേഞ്ച് കിട്ടുന്നില്ല. അല്ല കുഴപ്പമില്ല, ഞാൻ നാളെ തരാം എന്നും പറഞ്ഞിട്ട് പെട്ടെന്ന് തന്നെ അവിടുന്ന് പോകണം. അപ്പോഴേക്കും ചായക്കടങ്കാരൻ പറഞ്ഞു, ഇന്ന് അവൻ മുങ്ങിയതാ, ഇനിയിപ്പൊ അവനെ ഒരാഴ്ചത്തേക്ക് മഷി ഇട്ട് നോക്കിയാൽ കാണത്തില്ല. ഓ ഇതുപോലെ ഒരെണ്ണത്തിന് ഞാൻ കണ്ടിട്ടില്ല. ചായ കുടിച്ചാൽ പോലും പൈസ പോലും തരത്തില്ല. എത്ര രൂപ ഇപ്പൊ തരാനുണ്ടെന്നറിയാവോ? അപ്പോഴേക്കും വേറെ അവിടെ നിന്നൊരു ചേട്ടൻ പറഞ്ഞു, ഹും ഇവനെ പോലൊരു ഫ്രോഡിനെ ഞാനും കണ്ടിട്ടില്ലെന്ന് പറയണം. അങ്ങനെ അവര് സംസാരിച്ചു. അപ്പോഴേക്കും ബാലൻ ആ കടയിലേക്ക് ചെന്നു. കടയിൽ ചെന്നിട്ടൊരു ചായയൊക്കെ പറഞ്ഞു. അങ്ങനെ ചായ എടുത്തോണ്ടിരിക്കുന്ന സമയത്ത് ബാലൻ ചോദിച്ചു, അല്ല ഇപ്പൊ ഈ വന്നിട്ട് പോയ ആളെ നിങ്ങളറിയാവോന്ന് ചോദിക്കുകയാണ്. നിങ്ങൾക്കറിയാവുന്ന ചോദിച്ചു കഴിഞ്ഞപ്പോ ചോദിച്ചു, ആര്? അല്ല ഇപ്പൊ ഒരാൾ ഇവിടുന്ന് പോയില്ലേ, അയാളുടെ പേരെന്താ? ആര്, ഉദയഭാനു ആണോ? ഉദയഭാനു എന്നുള്ള പേര് കേട്ടതും ബാലനൊന്ന് ഞെട്ടി. ആ അതെ അതെ, അയാളുടെ പേര് എനിക്ക് കൃത്യമായിട്ട് അറിയില്ല. ആ അതാ ഉദയഭാനുവാ. അല്ല അയാൾ എങ്ങനെയുണ്ട്? എന്റെ പൊന്നോ, ഇതുപോലെ ഒരു ഫ്രോഡിനെ ഞാൻ ജീവിതത്തിൽ കണ്ടിട്ടില്ല. ഉദയഭാനു ഫ്രോഡെന്നാ ഇവിടെ എല്ലാരും അയാളെ വിളിക്കുന്നത്. ഏ ഫ്രോഡെന്നോ? അയാൾ അത്രയ്ക്ക് തരികിടയല്ലേ? തരികിട എന്ന് പറഞ്ഞാ ഹും അയാളുടെ കയ്യിരിപ്പ് ചില്ലറയൊന്നും അല്ല. ഇതുപോലൊരു ഒരുത്തിനെ കണ്ടിട്ടില്ല. എന്തൊക്കെയോ ബിസിനസ്സൊക്കെ നടത്തി പൊട്ടി പാളീസായിപ്പോയി. ഇനി പൈസ മേടിക്കാനായിട്ട് ഈ നാട്ടിൽ ആരുമില്ല. എല്ലാവരുടെ കയ്യിൽ നിന്ന് പൈസ മേടിക്കും, പൈസ മേടിച്ചിട്ട് കൊടുക്കത്തില്ല. ഒടുവിൽ വഴക്കായി പ്രശ്നമായി കേസായി കൂട്ടമായി, ഒന്നും പറയണ്ട. പിന്നെ അയാളെ വീട്ടിലേക്ക് എന്നാ കഥ തുറക്കത്തില്ല. അയാൾ ശരിയാ, അയാളുടെ ഭാര്യ ശരിയാ. അല്ല അവർക്ക് മക്കളൊന്നുമില്ല. ആ രണ്ട് മക്കളങ്ങോട്ടുണ്ട്, രണ്ട് പെൺമക്കള്. അതിലേതോ ഒന്നിനെ ഏതോ വലിയ വീട്ടിലേക്കാ കെട്ടിച്ചു വിട്ടിരിക്കുന്നേ. ആ വീട്ടുകാരുടെ ഒരു കഷ്ടകാലമേ. ശരിക്കും കുടുംബത്തെക്കുറിച്ചൊന്നും അന്വേഷിക്കാതെയാ കെട്ടിക്കൊണ്ട് പോയിരിക്കുന്നത്. നല്ല തറവാട്ടുകാരെന്നാ അറിയാൻ കഴിഞ്ഞത്. അതൊക്കെ കേട്ടപ്പോ ബാലൻ ഞെട്ടി. ദൈവമേ, അപ്പൊ തനിക്ക് അബദ്ധം പറ്റുമെന്നൊരു ചിന്തയുണ്ട്. പിന്നീട് ബാലൻ കുറെ ഡീറ്റെയിൽസും കൂടെ ചോദിച്ച് മനസ്സിലാക്കുവാണ്. എല്ലാം കേട്ട് കഴിഞ്ഞപ്പോ ബാലന് മനസ്സിലായി താൻ വഞ്ചിക്കപ്പെട്ടിരിക്കുന്നു. അപ്പം ശ്രീദേവിയുടെ വീട്ടിലൊന്നുമില്ല, ഉദയഭാനു തന്നെ ചീറ്റ് ചെയ്താണ്, തന്റെ മുന്നിൽ അഭിനയിക്കുവാണ്. ബാലന്റെ മുന്നിൽ കൂടെ ഓരോ കാര്യങ്ങളും ഇങ്ങനെ കടന്നു പോവാണ്, ഉദയഭാനുമായിട്ടുള്ള കാര്യങ്ങളൊക്കെ. പിന്നെ അവസാനം തന്റെ വീട്ടിൽ വന്നിട്ട് കൃഷ്ണമംഗലത്തെ വെച്ച് പിടിക്കപ്പെട്ടതൊക്കെ, അന്ന് വലിയ നാടകമൊക്കെ കളിച്ച് രക്ഷപ്പെട്ടതൊക്കെ. അപ്പൊ തന്നെ ഇത്രയും കാലം തന്നെയും കുടുംബത്തെ ചതിക്കുമായിരുന്നു. ഇതങ്ങനെ വെറുതെ വിട്ടിട്ട് കാര്യമില്ല എന്നൊരു ചിന്ത മനസ്സിലുണ്ടാവുന്നുണ്ട്. എത്രയും പെട്ടെന്ന് ഈ കള്ളത്തരങ്ങളൊക്കെ പൊളിക്കണം. പക്ഷെ അത് പെട്ടെന്ന് പാടില്ല. തന്റെ മുന്നിൽ ആരൊക്കെ കള്ളത്തരം കാണിച്ചോ അവരെയൊക്കെ താൻ പിടികൂടിയിട്ടുണ്ട്. ഇതും അങ്ങനെ തന്നെയാണ്. കടുത്ത ശിക്ഷ കൊടുക്കാൻ തന്നെ തീരുമാനിച്ചു. ഇത്രയും കാലം ദേവി വീട്ടിൽ വന്നിട്ട് ഏഹ് ഒരു വാക്ക് പോലും ഇതിനെക്കുറിച്ച് പറഞ്ഞിട്ട് പോലുമില്ല. അപ്പൊ ഇത്രയും വലിയ നാടകം കളിച്ച് അവളെ അങ്ങനെ വെറുതെ വിടാൻ പാടില്ല. അവളെ മാത്രമല്ല ഉദയഭാനുവിനെയും വീട്ടുകാരെ. അങ്ങനെ ഒരു ചിന്തയോട് കൂടിയിട്ടാണ് ബാലൻ പോകുന്നത്. ബാലനെ ചിന്തിക്കാൻ പറ്റുന്നതിൽ അപ്പുറമായിരുന്നു. വലിയ ആളും കളിച്ച് വലിയ സ്ഥലത്തുനിന്ന് ആലോചന കൊണ്ട് ആനന്ദനെ കല്യാണം കഴിപ്പിച്ചാണ്. എന്നിട്ടിപ്പം തകർന്നുപോയി, ഒന്നുമല്ലാതായിപ്പോയി. മക്കളുടെ മുന്നിലൊക്കെ വലിയ വെല്ലുവിളികൾ നടത്തിയതാ ബാലൻ. ഞാൻ കൊണ്ടുവന്ന ആലോചന നീയൊക്കെ കണ്ടുപഠിക്കണം. പക്ഷെ ഇപ്പൊ ബാലനിട്ട് നല്ലൊരടി തന്നെ കിട്ടിയത്. ബാലൻ തകർന്നുപോയി, നെഞ്ചു പൊട്ടി ബാലൻ കരയുവാണ്. ഈ സമയത്ത് ശ്രീദേവി രണ്ടും കൽപ്പിച്ച് മാനേജർ അടുത്ത് ചെന്നിട്ട് കാര്യങ്ങളൊക്കെ പറയാനായിട്ട് ഒരുങ്ങുവാണ്. അപ്പത്തേനും മാനേജർ പറഞ്ഞു, എന്താ ദേവി, എനിക്ക് സാറിനോട് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. ഞാൻ ഇന്നത്തോടും കൂടി ജോലി നിർത്തുക, അതൊക്കെ നമുക്ക് പിന്നെ സംസാരിക്കാം. ഇപ്പൊ കസ്റ്റമേഴ്സ് ഉണ്ട്, നീ അവരെ പോയി നോക്ക് എന്നൊക്കെ പറഞ്ഞ് ശ്രീദേവിനെ അങ്ങോട്ട് പറഞ്ഞു വിട്ടു. പക്ഷേ എങ്കിലും ശ്രീദേവിക്ക് അറിയത്തില്ലല്ലോ വരാൻ പോകുന്ന പണി എന്താന്ന്. ആ എന്താ കടയിലേക്ക് കയറി വരുമെന്നും തന്നെ പിടികൂടുന്നൊന്നും ശ്രീദേവി ഒരിക്കലും പ്രതീക്ഷിക്കില്ല. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാ കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.